പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ആകുലതയിലാണോ, വേദനയിലാണോ, സങ്കടത്തിലാണോ? നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ അമ്മ നമ്മെ സഹായിക്കും. വിശ്വാസമുള്ള ഹൃദയത്തോടെ നമുക്ക് അമ്മയുടെ മുൻപിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മ അവയെല്ലാം ഏറ്റെടുത്ത് നമ്മെ സഹായിക്കും. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കളിതാ കണ്ണീരോടെ നിന്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ സ്വർഗത്തിൻ്റെ വാതിൽ തുറന്ന് ഞങ്ങളെ ഒന്ന് നോക്കണമേ. ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങളെ അറിയണമേ. ഞങ്ങളുടെ നീറുന്ന നൊമ്പരങ്ങളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെയും സാഹചര്യങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. രോഗികളായ മക്കൾക്ക് രോഗസൗഖ്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. ഞങ്ങളുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമേ. അമ്മേ മാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ സംരക്ഷിക്കണമേ. അവരുടെ ശരീരത്തിന് ആരോഗ്യവും ബലവും നൽകണമേ. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടത അനുഭവിക്കുന്നവരെ അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ എല്ലാം ഭവനത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ഓരോ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അമ്മ അവരിൽ ചെന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. നിന്റെ പുത്രനോട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കവചവും ഞങ്ങളുടെ ജീവിതത്തിന് കോട്ടയും. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ ഇടവിടാതെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. കണ്ണുനീരിനെ ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. സന്തോഷമുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം ഞങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള സമയം പൂർത്തിയാകും വരെയും ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് ദൈവത്തിനു വേണ്ടി വേല ചെയ്ത് ദൈവം ഞങ്ങൾക്കായി ഒരുക്കി വെക്കുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളെ പാപവിമുക്തരാക്കണമേ. ഞങ്ങളുടെ കുറവുകളെല്ലാം അങ്ങേ പുത്രൻ്റെ കാൽവരിയിലെ രക്തത്താൽ കഴുകി അമ്മ മായ്ച്ചു കളയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും സിസ്റ്റേഴ്സിനെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മ കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കളെയും കാത്തുകൊള്ളണമേ. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന ചിറകടിയിൽ ഞങ്ങളെ മറച്ചു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ചാവാത്ത പുഴുവിൽ നിന്നും കെടാത്ത തീയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മേ മാതാവേ, എപ്പോഴും അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ, ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന പൈതങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അവരെ നേർവഴിക്ക് നടത്തണമേ. ഒരു മക്കൾ പോലും ദൈവത്തിൽ നിന്ന് അകന്ന് ദുഷ്ടതയിൽ ജീവിപ്പാൻ അമ്മ അനുവദിക്കരുതേ. എല്ലാ മക്കളെയും ദൈവസ്നേഹത്തോട് ചേർത്ത് നിർത്തി അമ്മ വളർത്തണമേ. അതിനുള്ള സാഹചര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ ഒരുക്കി തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളെ ഓരോരുത്തരെയും അമ്മ കാത്തുകൊള്ളണമേ. അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലുമെല്ലാം അമ്മ കൂടെയായിരിക്കണമേ. ഈ ലോകമോഹ സുഖങ്ങളിൽ ഞങ്ങളുടെ പൈതങ്ങൾ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. എപ്പോഴും ആത്മീയതയിൽ ജീവിച്ച് ദൈവത്തെ സ്വന്തമാക്കുവാൻ തക്കവിധം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ യോഗ്യരാക്കണമേ. അവർക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. സെഹിയോൻ മാളികയിൽ ഭയന്നു വിറച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി ആവസിച്ചതുപോലെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തിയായി ബലമായി ഞങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ആരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ അവരെയെല്ലാം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ, അവരെയെല്ലാം ഏറ്റെടുക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, നിങ്ങൾ എന്തൊക്കെ വിഷമങ്ങൾ അനുഭവിക്കുന്നുവോ, ഏതൊക്കെ ആഗ്രഹങ്ങൾ നിങ്ങൾ ദൈവത്തോട് സമർപ്പിക്കുന്നുവോ, അവയെല്ലാം ഈ പ്രാർത്ഥനയിലൂടെ മൗനമായി നമുക്ക് അമ്മ മാതാവിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ നിറകണ്ണുകളോടെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ അമ്മ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.